ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവൽ മിൽക്കാണ്. ഇതിനായിട്ട് നമ്മൾ അവലെടുത്ത് ആദ്യം ചട്ടിയിലിട്ട് കുറച്ച് വറുക്കണം. അവലിനങ്ങനെ അളവൊന്നുമില്ല കേട്ടോ, നമ്മുടെ കയ്യിലുള്ളതുപോലെ നമുക്കിടാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള അളവാണ് നമ്മളിതിൽ എടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 2 മിനിറ്റോളം വറുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന രീതിക്ക് ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. അവല് കൂടുതൽ തണുക്കുന്നതിന് മുമ്പ് തന്നെ സെർവ് ചെയ്യണം കേട്ടോ.
വറുത്ത അവൽ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് അവൽ നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഒരുപാട് അവൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കുന്ന സമയത്ത് പാല് വറ്റിപ്പോവും. അപ്പോൾ നമുക്ക് കുടിക്കാൻ കുറച്ച് കഷ്ടമായിരിക്കും.
ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ് തട്ടിക്കൊടുക്കുന്നു. അളവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനിടാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ പഴം, ഇതിപ്പോൾ രസകദളി പഴമാണേ നമ്മൾ ഇട്ടത്. ഇനി ചെറുതായിട്ട് അരിഞ്ഞ ബദാം. ഇതെല്ലാം അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനിടണം. കപ്പലണ്ടി, ഈ ബദാമും അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളത് പോലെ ചേർക്കുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയാലും കുഴപ്പമില്ല. അടുത്ത നമ്മൾ പാല് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിത് തിളപ്പിച്ചിട്ട് ഒന്ന് ആറുമ്പോഴേക്കും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി കുറച്ച് ഈന്തപ്പഴവും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവിൽ മിൽക്ക് റെഡിയായിരിക്കുന്നു. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുടിച്ചാൽ മാത്രം മതി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.